നമ്മളിന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം ക്ഷേത്രവും വിശ്വാസികളും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്. Satva T V എന്ന ചാനലിൽ കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളെ വിസ്തരിച്ചൊന്ന് പ്രതിപാദിക്കുന്നതിൻ്റെ മുഖവുരിയായിട്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. പൊതുവായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷയാൽ ത്രായതേ ഇതി ക്ഷേത്ര, ദുരിതത്തെ ത്രാണനം ചെയ്യുന്നത് എന്നാ പറയുക. അപ്പം എന്താണ് ദുരിതം? അപ്പം മനുഷ്യനുണ്ടാകുന്ന ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഉള്ള എല്ലാ വിഷയത്തെയും, അതായത് സുഖദുഃഖങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ് സുഖം, എന്താണ് ദുഃഖം, ഇത് രണ്ടും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അനുകൂലേന വേദനീയം സുഖം, പ്രതികൂലേന വേദനീയം ദുഃഖം. അപ്പോൾ അത് സുഖമാണോ ദുഃഖമാണോ എന്ന് നമ്മളെ മനസ്സിൽ തീരുമാനിക്കുന്നതാണ്. ഈ ചൊല്ലിയ ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഒരു കുട്ടിയാണ് ഒരു വികൃതി കാണിക്കുന്ന സമയത്ത് നമുക്കൊരു അപകടം പറ്റിയതെങ്കിൽ നമുക്കത് ക്ഷണി ക്ഷമിക്കാനുള്ള ഒരു മാനസിക സ്ഥിതി ഉണ്ടാവും. നേരെ മറിച്ച് അന്യന്മാരായിട്ടുള്ള ആൾക്കാരാവുമ്പോൾ നമുക്കതിൽ വൈരാഗ്യബുദ്ധി വരികയും ചെയ്യും. എന്നാൽ ഇത് രണ്ടുമല്ല ശരി, നമുക്ക് ഒരേപോലെയുള്ള ഒരു മനസ്ഥിതി എങ്ങനെ വരും? ആ വക കാഴ്ചപ്പാടുകളാണ് ഒരു ക്ഷേത്രസന്നിധിയിൽ കൂടിയിട്ട് നമുക്ക് നേടിത്തരുന്നത്. പൊതുവായിട്ട് ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഭാരതീയ സംസ്കാരത്തിൽ തന്നെ അനവധി ക്ഷേത്രങ്ങൾക്കുണ്ടായിരുന്ന പ്രത്യേകതകൾ, ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന ഒരു അവസ്ഥ, അതിൽ കൂടി തന്നെ നമുക്ക് മാനസികോല്ലാസം, അവിടുത്തെ കാഴ്ചകൾ, അതോടുകൂടിയിട്ട് ആ ക്ഷേത്ര അന്തരീക്ഷം, വടക്കേ ഇന്ത്യയിലൊക്കെയുള്ള കേദാർനാഥ്, ബദ്രീനാഥ് പോലെയുള്ള ക്ഷേത്രങ്ങളിൽ വളരെ ക്ലേശിച്ചാണ് നമ്മളവിടെ എത്തുന്നതെങ്കിലും അതിന് മാത്രമുള്ള ഒരു മാനസികോല്ലാസം നമുക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് നമ്മളവിടെ പോവാൻ തയ്യാറാവുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പന, എന്തൊക്കെയാണ് അതിനു വേണ്ടിയിട്ട് നമ്മളുടെ പൂർവികരായിട്ടുള്ള ഋഷീശ്വരന്മാർ സംവിധാനം ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെ, ഈ വക കാര്യങ്ങളെ പറ്റിയൊക്കെ തന്നെ ഇന്ന് വളരെയധികം ദുർവ്യാഖ്യാനം ചെയ്ത ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ദുർവ്യാഖ്യാനം എന്ന് പറയുമ്പോൾ രണ്ട് വിഭാഗമായിട്ടെടുക്കാം. ഒന്ന് viswasam, നിരീശ്വരവാദം. നിരീശ്വരവാദികൾ നമ്മളെ പാട്ടിലുള്ളതല്ല, അതുകൊണ്ട് അവയെ നമുക്ക് തള്ളിക്കളയാം. ഈ വിശ്വാസികളുടെ ഇടയിൽ ആവശ്യമില്ലാതെ വാഗ്ദത്തം ചെയ്ത് അവരെ പ്രീണിപ്പിക്കുന്നതാണ് ഈ വിശ്വാസത്തിന് നാശം വരാൻ കാരണം. അതായത് അന്ധവിശ്വാസവും വിശ്വാസവും, ഇത് പൊതുവെ എല്ലാവരും സംസാരിക്കുന്ന ഒരു വാക്കാണ് അന്ധവിശ്വാസം. എന്നാൽ ഏതാണ് അന്ധമായ viswasam എന്നുള്ളത് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ വക കാര്യങ്ങളെ പ്രത്യേകമായി മനസ്സിലാക്കി കൊടുക്കുക. അതേപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഇതര വിഷയങ്ങൾ, ഒരു kshetram എന്ന് പറയുമ്പോൾ നിർമ്മാണ രീതി തുടങ്ങി തന്ത്രി മുഖേനയുള്ള പ്രതിഷ്ഠ, അതിനോടുകൂടി നിത്യനിദാനങ്ങൾ, ഉത്സവങ്ങൾ, അതേപോലെ അതിലെ ഓരോ പ്രവൃത്തിക്കാരൻ്റെയും ധർമ്മങ്ങൾ, പിന്നെ ആ ക്ഷേത്രത്തിൽ വരുന്ന ഉത്സവാദികൾ, വിശേഷവിധികൾ, ഓരോ ദേവൻ്റെയും വ്യത്യാസങ്ങൾ ഇത്യാദി വിഷയങ്ങൾ കൃത്യമായി പഠിച്ചു എങ്കിൽ മാത്രമേ ക്ഷേത്രാരാധനയിൽ നമുക്ക് വേണ്ട വിധം അതിൻ്റെ പുണ്യം ലഭിക്കുകയുള്ളൂ. പഠിക്കാതെ ഈ കാര്യങ്ങളൊന്നും തന്നെ പഠിക്കാതെ നമ്മൾ ക്ഷേത്ര ദർശനം ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട രീതിയിലുള്ള ആ ഒരു പുണ്യം ലഭിക്കുന്നില്ല.
അപ്പം അതിൻ്റെ ഋഷിപ്രോക്തങ്ങളായ ഗ്രന്ഥങ്ങളിൽ കൂടിയും മറ്റു തരത്തിലുമുള്ള പഠനത്തിൽ നമുക്കതൊക്കെ എങ്ങനെ ഗ്രഹിക്കാൻ പറ്റും എന്നുള്ള ഒരു വിഷയം കൂടി തുറന്നു കാട്ടുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പം എല്ലാവർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി കാര്യങ്ങൾ, സംശയമുള്ള വിഷയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രീതിയിൽ തന്നെ അറിയും വിധം മറുപടിയും തരാൻ ശ്രമിക്കുന്നതാണ്. ഇത് ചെറിയ വിഷയമല്ല. തച്ചുശാസ്ത്രം തുടങ്ങി പ്രതിഷ്ഠ ഉത്സവത്തോടനുബന്ധിച്ചുള്ള വിവിധ കർമ്മങ്ങൾ, വാദ്യവിഷയങ്ങൾ തുടങ്ങി പല വിഷയങ്ങളും പ്രതിപാദിക്കേണ്ടതും അതേപോലെ തന്നെ മഹാശാസ്ത്രമായിട്ടുള്ള ജ്യോതിഷം ക്ഷേത്രമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമാണ്. ഒരു ക്ഷേത്ര സാന്നിധ്യത്തെക്കുറിച്ച്, സാന്നിധ്യ വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയണമെങ്കിൽ ഒരു ജ്യോതിഷൻ്റെ സഹായം ആവശ്യമാണ്. അങ്ങനെ ഒരു അഷ്ടമംഗല പ്രശ്നം അഥവാ ചെറിയ രീതിയിലുള്ള താമ്പൂല പ്രശ്നം, മറ്റ് പ്രശ്നവിധികൾ ഇതിൽ കൂടിയാണ് ഒരു ദൈവജ്ഞൻ ആ ക്ഷേത്രത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് അറിവ് തരുന്നത്. അപ്പം ജ്യോതിഷവും ഒരു പ്രധാന ഘടകം തന്നെയാണ് ക്ഷേത്ര വിഷയങ്ങളിൽ. ഇതുപോലെ ഏതൊരു വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഇന്നത്തെ നിത്യജീവിതത്തിൽ വിശ്വാസികളുടെ ഇടയിൽ വരുന്ന എല്ലാ വിഷയങ്ങളും ക്ഷേത്രമായി ബന്ധപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.